ഇത് കണ്ടോ, ഇതിൻ്റെ പുറത്തൊരു തരി തരി പോലത്തെ ഒരു സാധനമുണ്ട്. ഇതിപ്പോൾ ദേ ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. നമുക്കിത് പറിക്കാം. ഇത് നമ്മുടെ surinam cherry. ഇതിപ്പോൾ കുറച്ച് പഴുത്ത് കിടപ്പുണ്ട്. ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വിളവെടുപ്പ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് rolinia പഴുത്ത് കിടപ്പുണ്ട്. അതൊക്കെ വിളവെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ഫ്രൂട്ടാണ്. ഇപ്പോൾ അതിൻ്റെ സീസണാണ്. ഇപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം. ഇതെല്ലാം ആയി വന്നുള്ളൂ. ഇത് നാളത്തേക്ക് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് പഴുക്കും. ഇത് നമ്മുടെ sappota യാണ്. ഇതിലിപ്പോൾ ഒരുപാട് ഉണ്ടായി കിടപ്പുണ്ട്. ഇത് ഓൾ സീസണാണ്. എല്ലാ സമയത്തും നമ്മൾ sappota ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമുക്ക് മൂത്തത് കുറച്ച് കിടപ്പുണ്ട്. ഇത് പറിച്ച് വെച്ച് പഴുപ്പിക്കണം, എന്നാലാണ് എല്ലാം ഒരുമിച്ച് പഴുത്ത് കിട്ടുള്ളൂ. ഇപ്പം നമ്മളിതിങ്ങനെ ഇത് കണ്ടോ, ഇതിൻ്റെ പുറത്തൊരു തരി തരി പോലത്തെ ഒരു സാധനമുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് അതിങ്ങനെ പോയിട്ട് ഇതിങ്ങനെ ഒരു ഈ ഒരു സ്കിന്നായിട്ട് നല്ല സോഫ്റ്റ് സ്കിന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് മൂത്തെന്ന് മനസ്സിലാവും. അങ്ങനെയാണ് ഈ സമയത്താണ് ഇത് പറിച്ച് വെച്ച് പഴുപ്പിക്കേണ്ടത്. ഇത് നമ്മുടെ surinam cherry. ഇതിപ്പോൾ കുറച്ച് പഴുത്ത് കിടപ്പുണ്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ചെറിയാണ്. കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുള്ള ഒരു സാധനമാണ്. ഇത് റെഡ് ലേഡി papaya. ഇതിപ്പോൾ ദേ ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. നമുക്കിത് പറിക്കാം. മഞ്ഞ കളറായി തുടങ്ങി. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ എടുത്ത് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് പഴുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഇതേ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Sapota, surinam cherry, red lady papaya, rolinia. ഇതൊക്കെ നിത്തിന് തിന്നാവുന്നതാണ്. അതേ ഈ sappota ഒരെണ്ണം പഴുത്തതുണ്ട്, ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. തുട്ടി sappota തന്നെ sappota പഴുത്താണ്. ഞങ്ങളെങ്ങനെയൊക്കെയാണ് എന്നും വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ പറിച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. തുട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. പിള്ളേർക്ക് നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.